തുടർച്ചയായി ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ. പാലക്കാട് ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി തുടർച്ചയായി കഴിഞ്ഞ 6 മാസങ്ങളിലും പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ തെരഞ്ഞെടുത്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമങ്ങൾ തടയുക, കഞ്ചാവ്, MDMA തുടങ്ങിയ ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുക, അനധികൃത ലോട്ടറി, ചൂതാട്ടം എന്നിവ കണ്ടെത്തി നടപടി സ്വീകരിക്കുക, അനധികൃതമായി വിൽപ്പന നടത്തുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കുക, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുക, ക്രമസമാധാന പരിപാലനം നിലനിർത്തുക, വാറണ്ട് കേസുകളിലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക, കേസുകൾ സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുക, സാമൂഹ്യ വിരുദ്ധർക്കെതിരെ KAAPA ഉൾപ്പെടെയുള്ള കർശന നടപടികൾ, വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ, ട്രാഫിക് നിയന്ത്രണം തുടങ്ങിയ വിവിധ മേഖലകളിലെ മികവിനാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ തുറകളിലുള്ള മുഴുവൻ പൊതുജനങ്ങളുടെയും സഹകരണം കൊണ്ടും പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടുമാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷന് തുടർച്ചയായി ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ആയതിനാൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും മറ്റും തുടർന്നും പൊതുജനങ്ങളുടെയും മറ്റും സഹകരണം ആവശ്യമാണെന്നും പോലീസ് അറിയിച്ചു. പട്ടാമ്പി police inspector P K Padmarajan, sub inspector Manikandan K എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ 6 മാസമായി മികച്ച രീതിയിൽ സേവനം ചെയ്തു വരുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.